Palakkadan Vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്രയും ബഹുമാനപ്പെട്ട എന്ന പാട്ടാണ് പാടാൻ പോകുന്നത്. കേൾക്കാം. എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിലെ ചൊല്ലിടുന്നു വസലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ. മാറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ. എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്ത് വഴിയുണ്ട്. എൻ മിഴികൾ തൂവും കണ്ണുനീരത് കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട്. എങ്ങനെ ഞാൻ പറയും, എല്ലാം ഓർത്ത് എന്നെന്നും ഞാൻ കരയും. ഈ കത്തിന് ഉടനടി ഒരു മറുപടി തന്ന് സങ്കീടം തീർത്തിടേണേ, ഈഴയ്ക്കീടെ എന്നെയും ഓർത്തിടേണേ. മധുവിധു നാളുകൾ മനസ്സിൽ കാളിക്കുന്നു, മദനക്കിനാവുകൾ മാറോടണയ്ക്കുന്നു. മലരണി രാത്രികൾ മഞ്ഞിൽ കുളിക്കുന്നു, മണിയറ കട്ടിലോ മാടി വിളിക്കുന്നു. എങ്ങനെ ഞാനുറങ്ങും, കിടന്നാലും എങ്ങനെയുറക്കം വരും. ഉറങ്ങിയാലും മധു പകർന്നിടും പുതു പുതു സ്വപ്നം കണ്ട് ഞെട്ടിയുണരും. തലയിണ കൊണ്ട് കെട്ടിപ്പുണരും. രണ്ടോ നാലോ വർഷം മുമ്പ് നിങ്ങൾ വന്ന് എട്ടോ പത്തോ നാളുകൾ മാത്രം വീട്ടിൽ നിന്ന്, അതിലുണ്ടായൊരു കുഞ്ഞിന് മൂന്ന് വയസ്സായെന്ന് അവനെന്ന് ചോദിക്കും ബാപ്പായ വീടെന്ന്. ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ മാടി മാടി വിളിക്കും. അത് കാണുമ്പോൾ ഉടഞ്ഞിടും ഇടനെഞ്ച് പിടഞ്ഞ് പൂക്കുഞ്ഞി പൈതലല്ലേ, ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ.
അന്നു ഞാൻ മധുരം നുകർന്നോരീ മണിയറ, ഇന്നു ഞാൻ പാർക്കും തടങ്കൽ തടവറ. മണവാട്ടിയായി വന്നു കയറിയോരീ പുര, മനമോഹങ്ങൾ കൊന്ന് കുഴിച്ചിട്ട കല്ലറ. കണ്ണീരിൽ പൂവിരിഞ്ഞ് കഥനക്കടലിൽ കൽബ് കത്തി കരിഞ്ഞ്, കര കാണാതെ കുടുങ്ങിടും നടുക്കടലിടുക്കിൽ ഞാൻ നീന്തി നീന്തി തുടിക്കും. അങ്ങനെ ഞാൻ നീറി നീറി മരിക്കും. മധുര നിറച്ചോരൻ മാംസപ്പൂവൻ പഴം മറ്റാർക്കും തിന്നാൻ കൊടുക്കൂലൊരിക്കലും. മരിക്കോളം ഈ നീതി കാക്കും ഞാനെങ്കിലും, മലക്കല്ല ഞാൻ പെണ്ണെന്നോർക്കേണം നിങ്ങളും. യൗവനത്തേൻ വഴിഞ്ഞ് പതിനേഴിൻ്റെ സുന്ദര പൂക്കൊഴിഞ്ഞ്, താരുണ്യത്തിൽ കടഞ്ഞെടുത്തൊരു ചെറുകുടിൽ ഞാൻ കാഴ്ച പണ്ടം മാത്രമായി. ഒഴിഞ്ഞിട്ട നേർച്ച കോഴി പോലെയാ. അറബിപ്പൻ വിളയും മാരുമണൽ കാട്ടില്, അകലെ അബുദാബി ഗൾഫിൻ്റെ നാട്ടില്, അധ്വാനിക്കും നിങ്ങൾ സൂര്യൻ്റെ ചോട്ടില്, അനുഭവിക്കാൻ ഞാനും കുട്ടിയുമേ വീട്ടില്. ഞാനൊന്ന് ചോദിക്കുന്നു, ഈ കോലത്തിന് എന്തിനു സമ്പാദിക്കുന്നു? ഒന്നുമില്ലെങ്കിൽ തമ്മിൽ കണ്ടുകൊണ്ട് നമ്മൾ രണ്ടുമൊരു പാത്രത്തിലുണ്ണാമല്ലോ, ഒരു പായ് വിരിച്ചൊന്നിച്ചുറങ്ങാമല്ലോ. കത്ത് വായിച്ചുടൻ കണ്ണുനീർ വാർക്കണ്ട, കഴിഞ്ഞു പോയ വിധി ഒന്നുമേ ഓർക്കണ്ട, കൽബിലെ കഥനപ്പൂ മാലിന്യങ്ങൾ കോർക്കണ്ട, കഴിവുള്ള കാലം കളഞ്ഞിനി തീർക്കണ്ട, യാത്ര തിരിക്കുമല്ലോ എനിക്കാ മുഖം കണ്ട് മരിക്കാമല്ലോ. നിങ്ങൾക്കായി തട്ടിമുട്ടി കട്ടിലിട്ട് പട്ട് വിരിച്ചറയൊന്നൊരുക്കിടട്ടെ, തൽക്കാലം ഞാൻ കത്ത് ചുരുക്കിടട്ടെ.
പരമാവധി ഞാൻ പാടാൻ ശ്രമിച്ച്, നന്നായി പാടാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ടും സഹകരണവും നല്ലപോലെ വേണം. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് എന്നും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം.